നമസ്കാരം, Zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസത്തെ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ്. കാരണം എന്താ വെച്ചാൽ ലഗ്നത്തിൽ തന്നെ അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം അപജയസ്ഥാനത്ത് ശുക്രക്ഷേത്രത്തിൽ പോയി നിൽക്കുന്നു. ലഗ്നത്തിൽ രാഹു നിൽക്കുന്നു. വിപരീത സ്വഭാവം. സന്തോഷിച്ചിരിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാകുക, ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകുക. അതേപോലെ തന്നെ പതിനേഴാം തീയതിക്ക് ശേഷം ഏഴാം ഭാവത്തിൽ ശത്രു സ്ഥാനാധിപതിയായിരിക്കുന്ന സൂര്യൻ വരുമ്പോൾ ബുധനോട് ചേർന്ന് വരുന്ന സമയത്ത് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമാണ്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ വരികയോ ഭാര്യയ്ക്ക് ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങളുണ്ടാകുകയോ ചെയ്യാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിവർത്തി സ്ഥാനത്ത് രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥ വന്നു വരികയും ബാധകാധിപതി കൂടി ശത്രുസ്ഥാനത്തേക്ക് അല്ല ശത്രുസ്ഥാനാധിപതി കൂടി ബാധാസ്ഥാനത്തേക്ക് വരികയും ചെയ്യുമ്പോൾ എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അതിന് ബ്ലോക്ക് വര തടസ്സങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് ശത്രുദോഷം കൊണ്ട്. അപ്പോൾ ഈ ശത്രുദോഷ പരിഹാരം നന്നായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. മാത്രമല്ല നാലാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. നാലിൽ ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് വീട്ടിൽ നിൽക്കുമ്പോൾ ദേഷ്യം, എടുത്തിയാട്ടം പോലുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ വീട് വിട്ട് നിൽക്കുന്ന പ്രവൃത്തി എടുക്കാനുള്ള യോഗമുണ്ട്. കാരണം ചന്ദ്രൻ നിൽക്കുന്നതും ജലജല ധനഭോക്ത എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് മീനൻ രാശിയിലാണ്. അപ്പോൾ മീനൻ രാശി ചന്ദ്രൻ നിൽക്കുന്ന കാരണം കടൽ കടന്നു പോവുക, അല്ലെങ്കിൽ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുക എന്ന് പറയുന്നൊരു യോഗമാണ്. അപ്പോൾ ആ ഒരു യോഗം ഉള്ളത് കൊണ്ട് പ്രത്യേകിച്ചും ഈ മാസത്തിൽ വീട്ടിൽ നിൽക്കുമ്പോൾ പ്രതിസന്ധികൾ വർദ്ധിക്കുകയും വീട് വിട്ട് നിന്നാൽ കുറച്ചൊരു അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകുകയും ചെയ്യാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. കാരണം നാലിൽ ചൊവ്വ നിന്ന ഭവന സംബന്ധമായിട്ട് വീടിൻ്റെ അതിർത്തി സംബന്ധമായിട്ടോ വഴി സംബന്ധമായിട്ടോ ഒക്കെയുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം അല്ലെ ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കലഹങ്ങൾ, ശത്രുത ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വീട്ടിൽ നിസ്സാര പ്രശ്നത്തിന് പൊട്ടിത്തെറി പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുക, കലഹം ഉണ്ടാകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കുടുംബക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുന്ന നന്ന്. ഇനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്താലും മതി. കാരണം സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട്, ദേവീക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാടൊക്കെ ചെയ്തിട്ട് അങ്ങനെയുള്ള വഴി പരിഹാ ദോഷങ്ങൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിനോടൊപ്പം തന്നെ അപജയസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്ന കാരണം വ്യാഴപ്പഴമുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കണം. പ്രത്യേകിച്ച് എന്നാ ചെന്നാൽ ലഗ്നാധിപതി ബലഹീനനായി നിൽക്കുമ്പോൾ അഷ്ടമാധിപതി ബലവാനായി വരുമ്പോൾ അത് കുറച്ച് പല പല രീതിയിലുള്ള പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ടാണ് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് ദൈവാധീനം വരുത്താനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം.
ഇല്ലെങ്കിൽ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അത് രണവാൻ എന്ന് പറയുന്ന യോഗമുള്ള സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഈ മാസം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.